രണ്ടായിരത്തി പതിനാറ് മോഡൽ ജി ഫോർ ഓട്ടോമാറ്റിക്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് വണ്ടി ലോ ബഡ്ജറ്റ് ആണ്. ഏതാ വരുന്ന മോഡലായിട്ട്?
ആണാണ്. ഇത് രണ്ടായിരത്തി സെൽറ്റോസ് ഡൗൺ പേയ്മെന്റ് ഇതൊരു അമ്പത് രൂപക്കൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം.
കിയയുടെ സെൽറ്റോസ് ആണ്. നമുക്ക് പ്രൈസ് എങ്ങനെയാണ് ഈ ഒരു വണ്ടി?
ഇത് രണ്ട് എഴുപത്.
വണ്ടിയുടെ എക്സ്റ്റീരിയർ കണ്ടീഷൻ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുവാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ പെട്രോൾ, വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഹലോ മിസ്റ്റർ, welcome back to Solo Wheelers. അപ്പോൾ ഇപ്പോൾ നമ്മളുള്ള ലൊക്കേഷൻ എന്ന് പറയുന്ന കോഴിക്കോട് പാവങ്ങാടുള്ള ഓട്ടോ വെഞ്ചറിലാണ്. ഒരു വണ്ടി വാലുവേഷൻ ചെയ്യാനായിട്ട് വന്നതാണ്. ദുബായിലുള്ള ഒരു കസ്റ്റമറാണ്. അപ്പോൾ വണ്ടി കണ്ടു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ അടുത്തൊന്ന് വാലുവേഷൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് നമ്മളിത് ഈ ഒരു ഷോറൂമിൽ വന്നത്. അപ്പോൾ അർജുൻ ബ്രോയാണ് നമ്മളിവിടെ ആദ്യം വന്നപ്പോൾ കണ്ടത്. ഈ ഒരു ഷോറൂമിന്റെ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു.
ഇത് നമ്മൾ കോഴിക്കോടാണ് സ്ഥലം വരുന്നത്.
ആ
കോഴിക്കോട് നിന്ന് എക്സാക്ട് ഒരു സെവൻ കിലോമീറ്റർ കണ്ണൂർ റോഡാണ് വരുന്നത്.
ആ ഇവിടെ ഏത് റേറ്റ് തൊട്ടാണ് വണ്ടി സ്റ്റാർട്ടിംഗ് ഉള്ളത്?
പാവങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഏകദേശം ഒരു two po two lakh two point five above ഉള്ള റേഞ്ചിലുള്ള വണ്ടികളാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്.
അതുപോലൊക്കെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്സ് അങ്ങനെയുള്ള വാഹനങ്ങൾ ഇവിടെ എടുക്കുന്നുണ്ടോ?
ഈ ചെറിയ ചെറിയ റീപ്ലേസ് ഉള്ളതൊക്കെ കൊടുക്കും. അതായത് നമ്മളെ ഈ, എന്താ പറയുക, ഗ്ലാസ് ഡോർ അങ്ങനത്തെ കൊടുക്കും. മേജർ ആയിട്ടുള്ളത് നമ്മൾ എടുക്കലില്ല.
ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഇത് സ്വിഫ്റ്റിൽ നിന്ന് തുടങ്ങാം.
തുടങ്ങാം.
ഏതാ വരുന്ന മോഡൽ സ്വിഫ്റ്റ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model V X I petrol,
വണ്ടിയുടെ എക്സ്റ്റീരിയർ കണ്ടീഷൻ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടേക്കുവാണ്. അതെ,
single owner ആണ്, കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
A C, power steering, four door power window, അതുപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ മിറേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നൊരു വണ്ടിയാണ്.
ഒക്കെ വരും.
എങ്ങനെയാണ് പ്രൈസ് ചോദ്യം?
ഇത് പ്രൈസ് വയ്ക്കുന്നത് ഫൈവ് എയ്റ്റി ഫൈവ് ആണ് വയ്ക്കുന്നത്.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം ഈ ഒരു സ്വിഫ്റ്റ് ആകുമ്പോൾ?
ഡൗൺ പേയ്മെന്റ് നമുക്ക് കസ്റ്റമർ ബേസ് ആണ് വരിക.
ആ
പിന്നെ ജസ്റ്റ് ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു വൺ ലാക്ക് ആ റേഞ്ചിലൊക്കെ ഉള്ള വണ്ടികൾ നമുക്ക് വൺ ലാക്ക് ഒക്കെ ഫസ്റ്റ് ഡൗൺ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ വണ്ടികൾ ഇറക്കാം.
ഓക്കെ, നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ്. സീറ്റ് കവർ, ഫ്ലോർ മാറ്റ് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ വരുന്നുണ്ട്. ലാസ്റ്റ് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം.
ഒക്കെ ഉണ്ട്. കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ ഓക്കെ, ഇച്ചിരി കൂടെ ലോ ബഡ്ജറ്റിലേക്ക് വരുമ്പോൾ സ്വിഫ്റ്റ് കിടപ്പുണ്ടോ?
ലോ ബഡ്ജറ്റിലേക്ക് സ്വിഫ്റ്റ് ഇല്ല, ഇപ്പോൾ നിലവിലില്ല.
ഇല്ല.
ഒക്കെ ഈ ന്യൂ ഷേപ്പ് വണ്ടികളാണുള്ളത്.
ഓക്കെ, അപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ അതേ ഒരു ഡിസയർ ഉണ്ടല്ലോ, ഏതാ വരുന്ന മോഡൽ?
ഡിസയർ വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് തേർഡ് ഓണർഷിപ്പ്, കിലോമീറ്റർ എഴുപത്തി ആറ്, മൂന്ന് തൊണ്ണൂറ്റഞ്ച്
എത്രയാ കിലോമീറ്റർ? പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഓക്കെ, വണ്ടിയുടെ ഇന്റീരിയർ ഒന്ന് നോക്കാം. ഇന്റീരിയർ നോക്കുന്ന ടൈമിൽ ആംബിയൻസ് ലൈറ്റ് കസ്റ്റമർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഒക്കെ ചെയ്താണ്.
സീറ്റ് കവേഴ്സ്, ഫ്ലോർ മാറ്റ്, അതുപോലെ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ, അതുപോലെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ മിറർ കൺട്രോൾ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വണ്ടിക്ക് മൈലേജ് ഏകദേശം ഒരു പതിനാറ് പതിനേഴിനകത്ത് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
കിട്ടും കിട്ടും.
ഇതിപ്പോൾ ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഇത് ഡൗൺ പേയ്മെന്റ് ഒരു വൺ ലാക്ക് വേണ്ടി വരും.
വൺ ലാക്ക് അടുപ്പിച്ച് വേണം. ഇനി അടുത്ത ഒരു ഫോർഡ് ആസ്പയർ കിടപ്പുണ്ടല്ലോ, ഏതാ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസലാണ്, ടൈറ്റാനിയം. കിലോമീറ്റർ കറക്റ്റ് തൊണ്ണൂറ്റി എട്ടായിരം kilometre, Genuine kilometre ആണ്, സിംഗിൾ ഓണർ ആണ്, വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
Genuine kilometre. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
അഞ്ച് ഇരുപത്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് വൺ ലാക്ക് തന്നെ.
വൺ ലാക്ക് വേണം. സീറ്റ് കവേഴ്സ് വണ്ടിയിൽ എക്സ്ട്രാ ചെയ്തിട്ടില്ല, പക്ഷെ നീറ്റായിട്ട് തന്നെ കിടക്കുകയാണ്. ഇനി നമുക്ക് ഹോണ്ടയുടെ ഒരു ഡബ്ല്യു ആർ വി കാണിക്കാം.
അതെ.
ഏതാ വരുന്ന മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് model V X petrol, full option ആണ്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വണ്ടി എക്സ്റ്റീരിയറിൽ നല്ല നീറ്റാണ്, അത്യാവശ്യം നല്ലൊരു മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ്.
ആണ്,
മെയിൻ്റെനൻസും വലിയ രീതിയിലില്ലാത്തൊരു വണ്ടിയാണ്.
ഇല്ല ഇല്ല, പെട്രോൾ വണ്ടിയല്ലേ.
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് ഈ ഒരു വണ്ടിക്ക്?
ഇത് ഏഴ് ഏഴര ഉറുപ്പ്യ ചോദിക്കുന്നത്.
ഏഴര ലക്ഷം. ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
കിലോമീറ്റർ നാൽപ്പത്താറായിരം കിലോമീറ്റർ, സിംഗിൾ ഓണറാണ്.
ആ ഓക്കെ,
ഒരു ക്ലെയിമും കാര്യങ്ങളും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്സ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇന്റീരിയറിലേക്ക് വരുന്ന ടൈമിൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓൾമോസ്റ്റ് കസ്റ്റമർ എടുത്തു കഴിഞ്ഞാൽ വലുതായിട്ട് ഇതിനകത്ത് ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ ഫുൾ ഓപ്ഷൻ.
ഓക്കെ
അതായത് അന്നത്തെ ഫുൾ ഓപ്ഷനാണ്. സൺറൂഫ് വരുന്നുണ്ട്, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, camera, seat height adjust, projected head lamp, almost എല്ലാ ഫീച്ചറും ഉണ്ട്.
ഓക്കെ ഓക്കെ ആ ആ ഓക്കെ, ഇതിപ്പം ഷോറൂം ഹിസ്റ്ററി കിട്ടത്തില്ലേ ഈ ഒരു വണ്ടിയുടെ?
കിട്ടും കിട്ടും. സിംഗിൾ ഓണറാണ്, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്.
ഓക്കെ, അടുത്തൊരു ഫോർഡ് എക്കോ സ്പോർട്ട് വരുന്നുണ്ടല്ലോ, വൈറ്റ് കളർ,
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ പെട്രോൾ.
പെട്രോൾ വേരിയന്റ് ആണ്. ഏതാ ഓൺഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ്, കിലോമീറ്റർ എഴുപത്തഞ്ച്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? എഴുപത്തയ്യായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ്. ടയർ കണ്ടീഷൻ നാലും ഒരു ആവറേജോളം ടയർ കാര്യങ്ങളൊക്കെ വണ്ടിയിലുണ്ടെന്ന് പറയാം. ബോഡി ക്വാളിറ്റി ആണെങ്കിലും അത്യാവശ്യം ഒന്ന് പോളിഷ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചുകളുണ്ട്
ആ അതിപ്പോൾ നിലവിൽ വാ വാഷ് ചെയ്തിട്ടൊന്നുമില്ല, മഴ അതിനെ കൊണ്ട് അങ്ങനെ തന്നെ വണ്ടി കുറച്ച്.
ഇട്ടിരിക്കുകയാണ്.
ആ
അത്യാവശ്യം നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഇട്ടിരിക്കുന്ന ഒരു വണ്ടി എന്ന് പറയാം. ഇപ്പം നിങ്ങളിവിടെ എടുക്കുന്ന വണ്ടി ഓൾറെഡി എടുത്തതിന് ശേഷം ഇവിടെ വാഷ് ചെയ്ത് പോളിഷ് ചെയ്ത് എല്ലാം അപകടങ്ങളും മാറ്റിയിട്ടാണോ ചെയ്യുന്നത്?
ആ അതാണ് നമ്മൾ ഓൾമോസ്റ്റ് എടുത്ത് വണ്ടി എടുത്ത് കഴിഞ്ഞാൽ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ക്ലിയർ ചെയ്തിട്ടാണ് വെക്കുക.
ഓക്കെ,
ചിലത് അങ്ങനെ തന്നെ വെക്കും, കാരണം അത് പെയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡോറിന് മുകളിലൊക്കെ ചെറിയ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ അത് പെയിന്റ് കഴിഞ്ഞാൽ റീപെയിന്റ് കാണിക്കുമ്പോൾ കസ്റ്റമർ ആയിരിക്കും വലിയ എന്തോ ആക്സിഡന്റ് ആണ്.
ആ
അതുകൊണ്ട് അതൊക്കെ ചെറുതൊക്കെ അങ്ങനെ തന്നെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാന്നുള്ള കണ്ടീഷനിൽ വെക്കും.
ആക്സിഡൻ്റ് ആയിരുന്നു. ആ ഇപ്പം എത്ര വരെ നമുക്ക് ഫണ്ടിങ് ചെയ്യാം?
ഫണ്ടിങ് നമുക്കൊരു നാലര വരെ ചെയ്യാം.
നാലര ലക്ഷം വരെ ചെയ്യാനായിട്ട് പറ്റും.
ചെയ്യാം ചെയ്യാം.
അപ്പോൾ അടുത്ത വണ്ടി എന്ന് പറയുന്ന ഒരു റെനോൾഡിന്റെ ക്വിഡുണ്ട്,
രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓട്ടോമാറ്റിക് ആണ്,
ഓട്ടോമാറ്റിക് ക്വിഡാണ്, പെട്രോൾ വേരിയന്റ്.
പെട്രോൾ വേണ്ടി.
ഓക്കെ, എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് സിംഗിൾ, second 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 second.
എത്ര kilo? Oh sorry, second ownership. Okay, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് നാൽപ്പത്താറ്.
ഓക്കെ, ഏതാ വേരിയന്റ് വരുന്ന വണ്ടി?
ഇത് ആർ എക്സ് എൽ സ്റ്റാർട്ടിംഗ് മോഡലാണ്.
സ്റ്റാർട്ടിംഗ് വേരിയന്റ് ആണ്, അത് ബേസ് വേരിയന്റ് വണ്ടിയാണ്. ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് മൂന്ന് അറുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത്. ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ഡൗൺ പേയ്മെന്റ് ഇതൊരു അമ്പത് രൂപക്കൊക്കെ നമുക്ക് വണ്ടി ഇറക്കാം.
അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാനായിട്ട് പറ്റും.
അതൊക്കെ പറയുന്ന കസ്റ്റമർ ബേസ് ആട്ടോ വരിക. നമുക്ക് പ്രൊഫൈല് കറക്റ്റ് സിബിൽ ഇഷ്യൂം കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഓക്കെ, പിന്നെ ഈ ചോദിക്കുന്ന പ്രൈസ് കുറയ്ക്കണം.
അതൊക്കെ നെഗോഷ്യബിൾ ആണ്.
ആ കാര്യം നമ്മുടെ നമ്മൾ അവിടുന്ന് ഇവിടെ വന്ന് നിങ്ങൾക്ക് വീഡിയോ ചെയ്യുകയാണ്, അപ്പം
നമ്മൾ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ് ചോദിക്കുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് അവിടെ നിന്നൊക്കെ കസ്റ്റമർ അടുത്ത് നമ്മൾ വരലുണ്ട്. നിങ്ങൾ അവിടെ കൊല്ലത്ത് തന്നെ നമ്മൾ കുറെ കച്ചവടം ചെയ്തിട്ടുണ്ട്, വരലുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് നിങ്ങളുടെ നാട്ടിലാണ്, കോഴിക്കോട് കണ്ണൂർ ഭാഗത്താണ്.
അതാണ്.
അപ്പൊ എല്ലാവരും പറയുന്നത് ഇവിടെ വന്ന് വീഡിയോ ചെയ്യാനാണ്. അപ്പൊ ഇവിടെ വന്നിട്ട് ലാസ്റ്റ് എൻ്റെ അടുത്ത് പറയില്ല ഇവിടെ വിലയാണെന്ന്.
ഇല്ല ഇല്ല, വില എന്തായാലും ഇപ്പൊ അത് നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും എങ്ങനെ ഇട്ടാലും എത്ര കുറച്ച് പറഞ്ഞാലും കൂടുതലാന്ന് പറയാൻ അതിനായിട്ട് ആൾക്കാരുണ്ടാവും.
ഇല്ലല്ലോ. ആ ഇപ്പം അതുണ്ടാവും. ഇപ്പം വില കുറഞ്ഞ വണ്ടി എടുക്കുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ആ വണ്ടിയിൽ ഉണ്ടാവും.
അതുണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഇപ്പം വില കൂടിയ വണ്ടിയാണെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ വണ്ടി എടുക്കുന്ന ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഡയറക്റ്റ് വരിക, വണ്ടി നോക്കുക, അതിനുശേഷം മെക്കാനിക്കിനെയോ അല്ലെങ്കിൽ ഒരു വാലുവേഷൻ ചെയ്യാൻ അറിയാവുന്ന ആരെങ്കിലും ഒന്ന് വിളിച്ചൊന്ന് കാണിച്ചതിന് ശേഷം പ്രൈസ് സംസാരിക്കുക.
സംസാരിക്കാം.
അത് നല്ലൊരു ഡീലാണെങ്കിൽ ചൂസ് ചെയ്യുക.
ഇത് I twenty ആണ്, രണ്ടായിരത്തി പതിനേഴ് മോഡല് ആസ്റ്റ ഓപ്ഷനിൽ.
ആ എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് single owner,
Single owner, petrol variant വണ്ടിയാണ്.
Petrol variant.
Okay, എക്സ്റ്റീരിയറിൽ വണ്ടി നോക്കുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ടയർ കണ്ടീഷൻ നോക്കുമ്പോൾ നാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോളം ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ടയറുണ്ട് ടയറുണ്ട്.
എത്രയാണ് കറക്റ്റ് ഒരു കിലോമീറ്റർ?
ഇത് കിലോമീറ്റർ അറുപത്താറ്.
അറുപത്താറായിരം കിലോമീറ്റർ. സ്മാർട്ട് കീ വരുന്ന ടൈപ്പ് വണ്ടിയാണ്. സീറ്റ് കവറിൽ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. അപ്പോൾ ഈ സീറ്റ് കവറിൽ ചെറിയ സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചേഞ്ച് ചെയ്തിട്ടില്ലേ?
ഇപ്പൊ ചേഞ്ച് ചെയ്യും.
അതിൽ അല്ലെങ്കിൽ അതിന്റെ പ്രൈസ് കുറച്ച് കൊടുക്കും.
ആ അതെങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
എങ്ങനെയാ?
സീറ്റ് കവർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കുക, ഇനി റേറ്റിൽ കുറയ്ക്കണമെങ്കിൽ റേറ്റ് കുറയ്ക്കുക, ഒക്കെ കസ്റ്റമർ ഇഷ്ടം പോലെ ചെയ്യാം.
ആ ആ കസ്റ്റമറിന്റെ ഇഷ്ടം പോലെ ചെയ്യുക.
അതെ അതെ.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് അഞ്ച് എൺപത്തഞ്ച്.
അഞ്ച് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
ആ രണ്ടായിരത്തി പതിനാറ് model Asta petrol.
ഓക്കെ, ഇത് Asta. Okay, Down payment എത്ര വേണം നമുക്ക്?
ഡൗൺ പേയ്മെന്റ് ഒരു വൺ ലാക്ക് കിട്ടും.
വൺ ലാക്ക് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. സെൽറ്റോസ് ആണ്.
സെൽറ്റോസ്.
ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, H T X plus.
ഏതാ വേരിയന്റ് വരുന്നത്? Okay, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള ഒരു വണ്ടിയാണ്. അതായത് ടയർ കണ്ടീഷൻ നോക്കുമ്പോൾ നാലും ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ആണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. ഓക്കെ, ഓട്ടോമാറ്റിക് ഡീസൽ ആണ്.
ആ മൈലേജ് ഒരു പതിനാറ് കിലോമീറ്ററിന് മുകളിൽ എന്തായാലും കിട്ടും കിട്ടും.
നമുക്കൊരു മൈലേജ് എത്ര കിലോമീറ്റർ കിട്ടും ഈ ഒരു വണ്ടി? പതിനാറ് കിലോമീറ്ററിന് മുകളിൽ കിട്ടും. ഈ ഒരു വണ്ടിയുടെ ഷോറൂം ഹിസ്റ്ററി നമുക്ക് അവൈലബിൾ ആണോ?
അവൈലബിൾ ആണ്. കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. ഇപ്പോൾ സർവീസ് ചെറിയ കിലോമീറ്റർ ബാക്കിൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഓൾമോസ്റ്റ് ഇന്റീരിയർ നോക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
അങ്ങനെ തന്നെയുള്ള ഒരു കസ്റ്റമർ യൂസ് ചെയ്താണ്. നമ്മളെ അടുത്തൊരു എക്സ്ചേഞ്ച് വന്നതാണ്.
ആ പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് പതിനഞ്ച് നാൽപ്പത്.
പുതിയ വണ്ടി വരുമ്പോൾ എത്ര ഉണ്ട് റേറ്റ്
പുതിയ വണ്ടി വരുമ്പോൾ എന്തായാലും ഒരു ഇരുപത് ലക്ഷം റുപ്യൻ്റെ അടുത്ത് വില വരുന്നുണ്ട്. ആ അതായത് അതായത് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറും ഉണ്ട്.
വില വരുന്നുണ്ട്? അപ്പോൾ ഈ ചോദിച്ച പ്രൈസ്
ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, sunroof, projected headlamp.
ആ ആ Down payment എത്ര വേണം നമുക്ക്?
ഡൗൺ പേയ്മെന്റ് ഒരു വൺ ടു ആർ റേഞ്ചിൽ വേണ്ടി വരും.
അത്ര അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ഗൂർക്ക
ഗൂർക്ക. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ,
ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണ്. എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
സിംഗിള്, പതിനാലായിരം കിലോമീറ്റർ.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? പതിനാലായിരം കിലോമീറ്റർ മാത്രം കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
വണ്ടി ഓടിയിട്ടില്ല എന്ന് തന്നെ പറയാം.
ആക്സസറീസ്
ഇത് വണ്ടി വരുന്ന സമയത്ത് സ്റ്റോക്ക് കണ്ടീഷനിലാണ് വരിക. ഈ അലോയ് വീല് വരെ ഇപ്പോൾ അഡീഷണൽ ചെയ്താണ്.
എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്,
ഏകദേശം ഒരു മൂന്ന് ലക്ഷം റുപ്യൻ്റെ ആക്സറീസ് വണ്ടീൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് വണ്ടി. അതായത് ഷോറൂം ക്വാളിറ്റിയിൽ തന്നെ കിടക്കുന്ന ഒരു വണ്ടി എന്ന് പറയാം. കറക്റ്റ് കിലോമീറ്റർ പറയുവാണെങ്കിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഇതിപ്പോ എങ്ങനെയാ പ്രൈസ് ചോദ്യപ്പോ?
ഇത് ചോദിക്കുന്നത് പതിനഞ്ചാണ് ചോദിക്കുന്നത്.
ആ ഡൗൺ
ഈ വണ്ടിക്ക് ഇപ്പോൾ പുതിയ വണ്ടിക്ക് ഇരുപതര ലക്ഷം റുപ്യ വില ഉണ്ട്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം ഈ ഒരു വണ്ടി?
ഡൗൺ പേയ്മെന്റ് നമുക്കൊരു ടു ലാക്ക് ഒക്കെ വേണ്ടി വരും എന്തായാലും.
ടു ലാക്ക് അടുപ്പിച്ചടക്കേണ്ടതായിട്ട് വരും. എനിക്ക് തോന്നുന്നത് കണ്ടിട്ട് വണ്ടി ലോ ബഡ്ജറ്റ് ആണ്. ഏതാ വരുന്ന മോഡലായിട്ട്?
ആണാണ്. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ.
ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് സ്പോർട്സ്.
ഓക്കെ, ടോപ്പ് വേരിയന്റ് ആണ് അന്നത്തെ.
ആ ആ
ഓക്കെ, വണ്ടി എക്സ്റ്റീരിയറിൽ വണ്ടി നല്ല നീറ്റായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. രണ്ട് രണ്ട് പത്ത് ഒരു വർഷമോടെ കഴിയുമ്പോഴത്തേക്ക് വണ്ടി ടെസ്റ്റ് അടിക്കേണ്ടതായിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തല്ലേ, അടുത്ത ഒരു കൊല്ലം വർഷം കൂടെ പേപ്പർ ഉണ്ടാവും. ആ
ഓക്കെ, പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ഒന്നേ എഴുപത്, കിലോമീറ്റർ തൊണ്ണൂറ്റൊമ്പത്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? തൊണ്ണൂറ്റൊമ്പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. ഓ, ഓണർഷിപ്പ് തേർഡാണ് വരുന്നത്.
ആ പക്ഷേ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, ഇപ്പം ഫിനാൻസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ ഈ ഒരു.
ഫിനാൻസ് പറ്റൂല.
വീണ്ടും ഒരു I twenty ഉണ്ടല്ലോ, ഏതാ വരുന്ന മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആസ്റ്റ.
എത്ര ഓണർഷിപ്പ് ഒക്കെ?
ഇത് സിംഗിള്, കിലോമീറ്റർ അറുപത്തിയെട്ട്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? അറുപത്തെണ്ണായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്.
ആ
സ്മാർട്ട് കീ ആണ് വരുന്നത്. അതേപോലെ നമുക്ക്
ആ ബട്ടൺ സ്റ്റാർട്ട് വരും, അലോയ് വീൽ വരും, ഫ്രണ്ടിൽ projected head lamp, six air bag വരുന്ന മോഡൽ വണ്ടി.
ഇതിനൊരു മൈലേജ് പതിനഞ്ച് വരെ കിട്ടത്തുള്ളൂ.
പതിനഞ്ചൊക്കെ തന്നെ കിട്ടും മാക്സിമം.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം നമുക്ക്?
ഡൗൺ പേയ്മെന്റ് ഒരു വൺ ലാക്ക് വരും.
വൺ ലാക്ക് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ അടുത്ത സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ ഡീസൽ വണ്ടിയാണ്,
ഡീസലാണ്. എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
Single owner.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ. ഒരു ലക്ഷത്തിൽ ഇപ്പോൾ മേജർ സർവീസ് കഴിഞ്ഞാണ്, കമ്പനി തന്നെ കഴിഞ്ഞാണ്, ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ മാറിയതാണ്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നാല് തൊണ്ണൂറ്.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത്.
അതെ,
ഡീസൽ വണ്ടിയാണ്, ഒരു ലക്ഷം കഴിഞ്ഞിട്ടുണ്ട്. പഴയ മോഡൽ സ്വിഫ്റ്റ് ആണ്.
സിംഗിൾ ഓണറാണ്, കറക്റ്റ് സർവീസുള്ള വണ്ടിയാണ്. ഡൗൺ പേയ്മെന്റ് നമുക്ക് എന്തായാലും ഇതൊരു ഒന്ന് ഒന്നര റേഞ്ച് വേണ്ടി വരും.
അത്രയും വേണം.
നമുക്കറിയാലോ ഇപ്പോൾ നോർമലി ഈ വണ്ടീൻ്റെ മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ കൂടിക്കൊണ്ട് നിൽക്കുകയാണ്.
അടുത്ത ഓൾട്ടോ എണ്ണൂറ് ഏതാ കിടക്കണേ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് single owner,
L X I ആണോ വി എക്സ് I ആണോ?
L X I.
L X I ആണ്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ അറുപത്.
പ്രൈസ് എങ്ങനെയാണ് ഈ ഒരു വണ്ടി?
ഇത് രണ്ട് എഴുപത്.
രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ. ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് ഒരു അറുപത് ആ റേഞ്ചിൽ അടിച്ചാൽ ഇറക്കാം.
അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓൾട്ടോ എണ്ണൂറ് ഇറക്കാനായിട്ട് പറ്റും ബ്രോ. അപ്പോൾ അടുത്ത ഒരു ഡാറ്റ്സൺ റെഡി ഗോ, ഏതാ ഓൺഷിപ്പ് വരുന്നത്?
യെസ്, ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ കഴിഞ്ഞ വണ്ടിയാണ്?
ഇത് അമ്പത്തി മൂവായിരം കിലോമീറ്റർ.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് രണ്ട് നാൽപ്പത്.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഈ ഒരു വണ്ടിയുടെ പ്രൈസ് ചോദിക്കുന്നത്. വേരിയന്റ് വരുന്നത് ഏതാണ്?
Variant R X L.
Down payment എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് ഒരു അമ്പത് ആ റേഞ്ചിലൊക്കെ ഇറക്കാം.
ആൾട്രോസ് ഉണ്ടല്ലോ, ഏതാ വരുന്ന മോഡൽ?
യെസ്, ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ എക്സെഡ് പ്ലസ്, അതായത് ഫുൾ ഓപ്ഷൻ.
ആ ഏറ്റവും ടോപ്പ് വേരിയന്റ്. ഓക്കെ, എങ്ങനെയാണ് ഓൺഷിപ്പ് വരുന്നത്?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്,
സെക്കൻഡ് ഓൺഷിപ്പ്. പെട്രോളോ ഡീസലോ?
പെട്രോൾ.
ഓക്കെ, എത്ര കറക്റ്റ് ഒരു കിലോമീറ്റർ ഓടിയിട്ടുള്ള?
ഇത് കിലോമീറ്റർ അറുപത്.
അറുപതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ വണ്ടിയാണ്.
യെസ്, ഇത് ആറ് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്.
പ്രൈസ് എങ്ങനെയാണ് ചോദ്യം? ഓക്കെ, ഇതിന്റെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, കറക്റ്റ് ഹിസ്റ്ററിയുള്ള വണ്ടി.
അവൈലബിൾ ആണ്.
യെസ്, ഡൗൺ പേയ്മെന്റ് ഒരു one lakh range.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം? One lakh അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റിയ ടാറ്റ ആൾട്രോസ് ആണ്.
Yes
വീണ്ടും ഒരു ടാറ്റ പ്രോഡക്റ്റ് പഞ്ച്, ഏതാ വരുന്നത്?
യെസ്, ഇത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ട് മോഡല് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ ഓക്കെ, ഏതാ വേരിയന്റ് വരുന്നത്?
ഇത് അക്കംപ്ലിഷ്ഡ് എന്ന് പറയും.
ഓക്കെ,
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചറും ഉണ്ട്. സൺറൂഫ് ഇല്ലാന്നേ ഉള്ളൂ, ബാക്കി ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, അലോയ് വീൽസ് വരില്ല, ക്യാമറയും കാര്യങ്ങളൊക്കെ വരും.
ആ എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് ഇരുപത്തി രണ്ടായിരം കിലോമീറ്റർ.
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞൊരു വണ്ടിയാണ്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് ഏഴ് നാൽപ്പത്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് ഒരു വൺ ലാക്ക് റേഞ്ചിലൊക്കെ ഇറക്കാം. ചിലപ്പോൾ ഒരു അതിൻ്റെ താഴെയും ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റേണ്ടതാണ്.
ഇറക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്. ഓക്കെ, സീറ്റ് കവറൊക്കെ അത്യാവശ്യം നല്ല എക്സ്ട്രാ കസ്റ്റമർ തന്നെ ചെയ്തതാണ്.
സീറ്റ് കവർ ഇത് ചെയ്താണ് ചെയ്താണ് ചെയ്താണ്
ഓക്കെ, ഡൗൺ എത്ര വേണം നമുക്കൊരു?
ഡൗൺ ഒരു വൺ ലാക്ക് റേഞ്ച്, ചിലപ്പോൾ അതിന് താഴെയായിട്ടും കിട്ടും.
അടുത്തൊരു വെന്യൂ വരുന്നുണ്ടല്ലോ, ഏതാ വരുന്ന മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത് model one litre S X, single owner, ഇരുപതിനായിരം kilometre, ഇരുപത് kilometre, single owner.
ആ എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്? എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? Genuine kilometre. Okay, വണ്ടിയുടെ എക്സ്റ്റീരിയർ കണ്ടീഷൻ ദേ നീറ്റായിട്ട് തന്നെ ഉണ്ട്. ഇന്റീരിയറിലേക്ക് വരുന്ന ടൈമിൽ സീറ്റ് കവർ വണ്ടിയിൽ എക്സ്ട്രാ ചെയ്തതാണ്.
സൺറൂഫ് വരുന്നുണ്ട്, അലോയ് വീൽസ് വരുന്നുണ്ട്, ക്യാമറ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ഒമ്പത് അറുപത്.
ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
Down payment one lakh.
One lakh അടച്ചു കഴിഞ്ഞാൽ ഇറക്കാൻ പറ്റിയ വെന്യൂ ആണ്. ഹോണ്ടയുടെ അമേസ് ഉണ്ട്.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് എസ് എം ടി ആണ്, അതായത് മിഡിൽ ഓപ്ഷൻ ആണ്.
ഓക്കെ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് അമ്പത്താറായിരം കിലോമീറ്റർ, ആറ് അറുപത്തഞ്ച്.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്? ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് ഒരു വൺ ലാക്ക്. ഇതിനിപ്പോൾ നിലവിൽ വൺ ഇയർ വാറണ്ടി പെൻഡിങ് ഉണ്ട്.
വൺ ഇയർ വാറണ്ടി ഇനി ഷോറൂം വാറണ്ടിയിൽ നിലവിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അതെ, പെൻഡിങ് ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടി ഉണ്ട്. അതിൻ്റെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ഓക്കെ, കിലോമീറ്റർ എത്രയാണ് കറക്റ്റ്?
കിലോമീറ്റർ അമ്പത്താറ്,
അമ്പത്താറായിരം ഓടിയിട്ടുണ്ട്. ഓക്കെ, മൈലേജ് എത്ര വരെ കിട്ടും ഈ ഒരു വണ്ടി?
മൈലേജ് ഒരു പതിനഞ്ചാ റേഞ്ചിൽ.
പതിനഞ്ച് കിലോമീറ്റർ അടുപ്പിച്ച് കിട്ടണമായിരിക്കും. അപ്പോൾ ബ്രോ ഇവിടെ ഇപ്പോൾ റീവണ്ടി എടുക്കുന്നുണ്ടോ?
റീവണ്ടി ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ഇതൊരു റീവണ്ടിയാണ്, ഡൽഹി വണ്ടിയാണ്.
ഇത് റീവണ്ടിയാണ്, ഡൽഹി വണ്ടിയാണ്.
ക്രിസ്റ്റ ഏതാ വരുന്ന മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ജി ഫോർ ഓട്ടോമാറ്റിക്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് എൺപത്താറായിരം കിലോമീറ്റർ.
റീവണ്ടി ആയതുകൊണ്ട് ചോദിക്കുകയാണ്, കിലോമീറ്റർ ജെനുവിൻ ആണ്?
ജെന്യൂൻ ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ആണ്.
ആ,
കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ആക്സിഡൻറ്റ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
അലൂയിസ് എക്സ്ട്രാ ചെയ്തിട്ടുള്ളതാണ്.
അഡീഷണൽ ചെയ്ത് അലോയ്സ് ചെയ്തിട്ടുണ്ട്.
ആ,
ഉള്ളിൽ സ്റ്റീരിയോ ആണെങ്കിലും അഡീഷണൽ ചെയ്തതാണ്.
ഓക്കെ,
ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നല്ല ലെതർ ഫിനിഷിംഗ് ആയിട്ടുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം വണ്ടിയിൽ വരുന്നുണ്ട്. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമ്മൾ എൻ ഒ സിയിൽ ചോദിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ആ, ഓക്കെ, വിത്ത് എൻ ഒ സിയോടുകൂടി.
വിത്ത് എൻ ഒ സിയിൽ. എൻ ഒ സി എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ വണ്ടി എടുക്കുന്ന ആളെ പേരിലേക്ക് ഡയറക്റ്റ് എൻ ഒ സി എടുക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് വണ്ടി എടുക്കുന്ന ആൾ സെക്കൻഡ് ഓണർ ആവുള്ളൂ. ഇപ്പം നിലവിൽ വണ്ടി സിംഗിൾ ഓണറിലാണുള്ളത്.
ഓക്കെ, ഡൗൺ പേയ്മെന്റ് എത്ര വേണം
ഡൗൺ പേയ്മെൻറ്റ് നമുക്കിതിപ്പോൾ ഇവിടെ നമ്പർ ആക്കിയിട്ട് ചെയ്യേണ്ടി വരും. ആ, എന്തായാലും ഒരു മൂന്ന് ലക്ഷം രൂപയൊക്കെ വേണ്ടി വരും.
ചെയ്യേണ്ടതായിട്ട് വരും? ഓക്കെ, അടുത്തൊരു ടാറ്റ ടിയാഗോ കിടപ്പുണ്ടല്ലോ, ഏതാ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എക്സ് ടി എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
ഓക്കെ, പെട്രോൾ വേരിയൻ്റ് ആണ്.
യെസ്, ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്.
എങ്ങനെയാണ് ഓണർഷിപ്പ് വരുന്നത്? ആ ആ
അമ്പത്തൊന്നായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നാല് അറുപത്തഞ്ച്.
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഡൗൺ പേയ്മെന്റ് എത്ര വേണം?
ഡൗൺ പേയ്മെന്റ് ഒരു അറുപതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാം.
അറുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. നെഗോഷ്യബിൾ കാണുമോ പ്രൈസിൽ?
നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ കാണും.
ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ പ്രൈസും നെഗോഷ്യബിൾ ആണ്.
അങ്ങനെ മത്സരന്മാരെ, അപ്പോൾ അതെ നമ്മൾ ഇവിടെ ഉള്ള ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട്.
യെസ്,
അപ്പം ഇനി പറയാനുള്ളത് വണ്ടിയുടെ പ്രൈസ്. നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ മാക്സിമം പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം.
പ്രൈസ് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും.
ആ, പിന്നെ
നിങ്ങളെ വീഡിയോ വരുന്ന കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കും കൊടുക്കും.
ആ ഡിസ്കൗണ്ട് കൊടുക്കും. ഓക്കെ, അപ്പം പിന്നെ വണ്ടി വരുമ്പോൾ നോക്കിയെടുക്കുക. പിന്നെ ഇവർ നമ്മൾ വന്നപ്പം നമ്മളൊരു വണ്ടി ഇവിടുന്ന് ചെക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് വ്ളോഗും ചെയ്തത്. അപ്പോൾ എന്തായാലും അർജുൻ ബ്രോയെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മളത് സ്ക്രീനിൽ കിടപ്പുണ്ട്, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.